ഇനി എല്ലാ സ്നേഹവും ബന്ധവും നിശ്ചലമായി പോകുന്ന ഒരു കാര്യം കൂടെ പറയാം. ഒരിക്കലും ഒരവിഹിതത്തിന്റെ സംശയം പോലും നിങ്ങളുടെ ദാമ്പത്യത്തിൽ ഉണ്ടാവരുത്. ഭർത്താവ് പോൺ സൈറ്റ് കാണുന്നത് ഭാര്യ ഒന്ന് കണ്ടു എന്ന് വിചാരിച്ചോളി. സംഭവിക്കുന്നത് എന്താണെന്ന് ഇന്നലെ രാത്രിയും വീഡിയോ കണ്ടവർ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നാമത്തത് എന്താ അറിയോ? നിങ്ങൾ ഒരു മാന്യനോ ആദരിക്കപ്പെടേണ്ടവനോ അല്ല എന്ന് അവൾ ഉറപ്പിച്ചു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഒരു ഭർത്താവിന് കിട്ടേണ്ട എല്ലാ റെസ്പെക്റ്റും അവളെ മനസ്സെന്ന് പോകും. നിങ്ങളുടെ വാപ്പയോ ഉമ്മയോ ചാറ്റ് ചെയ്യുന്നതോ അശ്ലീല വീഡിയോ കാണുന്നതോ കണ്ടാൽ നിങ്ങൾക്ക് പിന്നെ വാപ്പയായി കാണാൻ പറ്റൂ, ഉമ്മയായി കാണാൻ പറ്റൂ. എന്തിനാണ് ഈ ആരോഗ്യവതിയായ ഞാൻ കൂടെ ഉണ്ടായിട്ടും എല്ലാ സഹകരണങ്ങളും കിടപ്പറയിൽ നൽകിയിട്ടും അയാൾ എന്തിനു വേറൊരു പെണ്ണിനെ ആഗ്രഹിച്ചു? ഒരു പുതിയ അപകർഷതയും അവളെക്കുറിച്ചുള്ളൊരു അവമതിപ്പും അയാളുടെ മനസ്സിലുണ്ടെന്നും എന്നെ അയാൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ലെന്നും അവൾ ആ നിമിഷത്തിൽ വിചാരിച്ചു. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, നിങ്ങൾക്കൊരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റിദ്ധാരണകളാണ് അവളുടെ മനസ്സിൽ കടന്നു വരുന്നത്. ഇനി തിരിച്ചാണെങ്കിലോ അതുപോലെ തന്നെയാണ്. ഒരിക്കലും ഭാര്യയുടെ ഒരു അവിഹിതത്തെ ഭർത്താവിന് ഉൾക്കൊള്ളാൻ പറ്റൂല. തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കൂടെ സഹപ്രവർത്തകരോ അവരുമായുള്ള ബന്ധമോ എന്തായിരുന്നാലും അത്തരം ബന്ധങ്ങൾ വരാതിരിക്കാനും നിങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. അങ്ങനെ സ്നേഹവും വിശ്വാസ്യതയും ബഹുമാനവും നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റിയാൽ നല്ലൊരു ദാമ്പത്യം സാധ്യമാകും.